ഏതാണ്ട് അരനൂറ്റാണ്ടോളം നീളുന്ന ഉപരോധവും മറ്റെല്ലാ തരത്തിലുള്ള പ്രതിരോധവും എല്ലാ തരത്തിലുള്ള വളഞ്ഞുവെക്കലും ഒക്കെ ഉണ്ടായെങ്കിലും ഇറാൻ ഇന്ന് ലോകത്ത് ചെറുത്തുനിൽപ്പിൻ്റെ ഒരു പ്രധാനപ്പെട്ട സിമ്പലായി മാറി എന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രതീകമായി മാറാൻ നമ്മുടെ നെതന്യാഹുവും ട്രംപ് മച്ചമ്പിയും എല്ലാവരും കൂടി ചേർന്ന് അവസരമുണ്ടാക്കി കൊടുത്തു എന്നത് അതിൻ്റെ ഒരു പ്രത്യേകത. അതിൻ്റെ പ്രതിഫലനമാണ് കഴിഞ്ഞ ദിവസം ശിവസേനയുടെ സഞ്ജയ് റാവത്ത് പറഞ്ഞത്, ആത്മാഭിമാനമുള്ള രാജ്യം ഏതാണെന്ന് ഇനി ലോകത്തോട് ചോദിച്ചാൽ ഇറാനെന്ന് ഞാൻ പറയും, അത് കണ്ടുപഠിക്കണം എന്നാണ് സഞ്ജയ് റാവത്ത് പറഞ്ഞത്. ഇന്ന് മുനവ്വറലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പിൽ പറഞ്ഞത്, ഇറാൻ വീണില്ലെന്ന് മാത്രമല്ല, കൂടുതൽ ശക്തമായി കൂടുതൽ ദൃഢനിശ്ചയത്തോടെ ഉയർന്നു നിന്നു. ഇത് പശ്ചിമേഷ്യയിൽ ഒരു പുതിയ സന്തുലിതാവസ്ഥയുടെ പ്രഖ്യാപനം കൂടിയാണ് എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ അത്തരമൊരു ഉയർത്തുനിൽപ്പിന് കരുത്തായി മാറിയത്, പ്രചോദനമായി മാറിയത് എൺപത്തിയാറോ എൺപത്തിയെട്ടോ വയസ്സുള്ള ആയത്തുള്ള ഖാംനയി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെയും അതോടൊപ്പം ഓരോ ഒരുപാട് മനുഷ്യരുടെയും ദേശസ്നേഹവും ജ്വലിക്കുന്ന വിശ്വാസവും ചേർന്ന ഒരു ചെറുത്തുനിൽപ്പായിരുന്നു. അവിടെ ആയുധങ്ങളെക്കാൾ ഇച്ഛാശക്തിയും കരുത്തും തൻ്റെ ജനത ഒറ്റക്കെട്ടായി, അത് വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ടവർ. കാരണം അവിടെയും ജൂതരുണ്ട്, അവിടെയും ക്രിസ്ത്യാനികളുണ്ട്, അവിടെയും സുന്നിയുണ്ട്, അവിടെയും അല്ലാത്ത വിഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനെയെല്ലാം കൂടി നേർക്ക് നേരെ സത്യസന്ധതയോടെ കൂട്ടിപ്പിടിച്ച് ഒന്നെങ്കിൽ ജയിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറഞ്ഞ പ്രഖ്യാപനം കൂടിയായിരുന്നു അതെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതിനെ സംബന്ധിച്ച് ഒരുപാട് പേർ എഴുതുന്നുണ്ട്, പറയുന്നുണ്ട്. ലോകത്തത്തരമൊരു സന്തുലിതാവസ്ഥ പ്രത്യേകിച്ച് ഇറാഖിൻ്റെ പതനത്തിന് ശേഷം പശ്ചിമേഷ്യയിൽ ആവശ്യമായിരുന്നു. അവിടെ എന്തും കാണിക്കാൻ പോകുന്ന ഈ പറയുന്ന സൈനിസത്തിൻ്റെ എല്ലാ തരത്തിലുള്ള കടന്നുകയറ്റവും പല രൂപത്തിൽ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. എല്ലാ ചാനലുകളിലൂടെയും കടന്നു പോവുകയാണ്. തൊണ്ണൂറ് പേർ, ഇരുപത്തഞ്ച് പേർ ഭക്ഷണത്തിന് നിൽക്കുന്നവരെ പോലും വെടിവെച്ച് കൊല്ലുന്നു. ആകെ ആസ്വദിക്കുന്നത് മനുഷ്യത്വമില്ലാത്ത വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട മൃഗങ്ങളെക്കാളും നാണിപ്പിക്കുന്ന ആ ഒരു ഭീകര വിദ്വേഷ വിഷം വമിക്കുന്ന ജന്മങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാവരും സങ്കടപ്പെടുകയാണ്. ആ സമയത്താണ് ഇറാന് നേരെയുള്ള ആക്രമണം. അതുകൂടി തകർത്ത് തരിപ്പണമാക്കിയാൽ പിന്നെ മൈറ്റ് is right എന്ന് പറയുന്നതിന് പകരം ഞാനാണ് അവകാശി എന്ന് പറയുന്ന നേർക്ക് നേരെയുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇസ്രയേലിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ എത്തിച്ചേരുമായിരുന്നു. അവിടെയാണ് ആത്മാഭിമാനത്തോടെ ഒരു വൃദ്ധനായ മനുഷ്യൻ, അവിടെ നമ്മൾ ഓർക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യം പ്രായത്തിലേ ഉള്ളൂ. തനിക്ക് ശേഷമുള്ള പിൻഗാമി ആരെന്ന ചോദ്യത്തിന് ആ പിൻഗാമിയായി വരുന്നത് ആരും തീരുമാനിച്ചു കൊള്ളട്ടെ, എൻ്റെ മക്കളോ അല്ലെങ്കിൽ അത്തരം ആളുകളോ ഇല്ലാതെ മറ്റു മൂന്ന് പേരെ തീരുമാനിച്ചു കൊടുത്തു. കാംനയിയെ ചിലപ്പോൾ വധിക്കാൻ കഴിഞ്ഞേനെ ഇവർക്ക്. പക്ഷേ അങ്ങനെ വധിക്കപ്പെടുന്നതോടുകൂടി ഇനി വരുന്ന മറ്റാരാണ് എന്ന ചിന്ത അവരെ വല്ലാതെ ഉത്കണ്ഠപ്പെടുത്തി. കാരണം എന്തെന്നറിയോ, അതുപോലെ ജ്വലിച്ചു നിൽക്കുന്ന ഒരു ജനതയുടെ മേൽ ഈ പ്രായത്തിൻ്റെ പക്വതയും വിശ്വാസത്തിൻ്റെ കരുത്തും ഒന്നുമില്ലാത്തൊരാളാണ് വരുന്നതെങ്കിൽ ഇതിനേക്കാൾ ഭയാനകമായേനെ എന്നോർത്തുപോയി. അവിടെയാണ് ട്രംപ് തന്നെ പറഞ്ഞതുപോലെ അവിടെ സുരക്ഷിതമായി ഇരുന്നോളൂ, ഞങ്ങൾ ബാക്കി വെക്കുന്നു എന്നൊക്കെ പറഞ്ഞത്. ആ ബാക്കി വെക്കുന്നു എന്നൊക്കെ പറഞ്ഞെടുത്തുനിന്ന് ഒടുവിൽ ഈ ഒത്തുതീർപ്പിലേക്കെത്തിയപ്പോൾ, കീഴടങ്ങലിലേക്ക് എത്തിയപ്പോഴാണ് സഞ്ജയ് റാവത്ത് പറഞ്ഞത്, ആ രാജ്യമാണ് ലോകത്തിലെ ആത്മാഭിമാനമുള്ള രാജ്യം. അവർ ചെറുത്തു നിന്നത് ലോകത്തെ എല്ലാവരും സംരക്ഷിക്കുമെന്ന് വിശ്വസിക്കുന്ന രണ്ട് രാജ്യങ്ങൾക്കെതിരെയാണ്. ഒന്നുമില്ലാത്തവരാണെന്നാണ് കരുതിയത്. പക്ഷേ ഇച്ഛാശക്തി കൊണ്ടും രാജ്യമെന്ന ആശയം കൊണ്ടും സ്നേഹം കൊണ്ടുമാണ് ചെറുത്തു നിന്നത്. അവസാനിപ്പിക്കാൻ പറഞ്ഞപ്പോൾ അവസാനിപ്പിച്ചില്ല. അടിച്ചതിന് അതേ നാണയത്തിൽ അടി കൊടുത്തു, വാരി വെതറിയിട്ടടിച്ചു. അവിടെയാണ് സഞ്ജയ് റാവത്ത് അത് സാക്ഷ്യപ്പെടുത്തിയതെങ്കിൽ സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ വളരെ കൃത്യമായി അതിനെക്കുറിച്ച് എഴുതി. ഇത് പറയുമ്പോൾ ഇറാൻ മുസ്ലിം രാജ്യമായി ബഹുഭൂരിപക്ഷം വരുന്ന ലോകത്തെ മുസ്ലിങ്ങളും അംഗീകരിക്കില്ല. അവിടെയൊക്കെ വിശ്വാസ വ്യതിയാനം ഗൗരവമായുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഞാൻ പറഞ്ഞത് ഒരു മുസ്ലിം രാജ്യത്തിൻ്റെ ചെറുത്തുനിൽപ്പെന്നുള്ള നിലയിലല്ല, ഇത്തരം മനുഷ്യത്വഹീനമായ രാജ്യാതിർത്തിക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനോ ഒരു വിലയുമില്ലാതെ ഞാൻ തീരുമാനിക്കുമ്പോൾ ഞാൻ അടിക്കുമെന്ന് പറയുന്ന നമ്മുടെ പഹൽഗാമിൽ പാകിസ്ഥാൻ ഭീകരരുടെ നേതൃത്വത്തിൽ നടത്തിയതുപോലെയുള്ള ഒരു കടന്നാക്രമണം ആസൂത്രിതമായി ഒരു രാജ്യം നടത്തിയതാണ്. അവിടെയാണ് ഈ കുറിപ്പിൻ്റെ പ്രസക്തി. ഇറാനെതിരെ ഇസ്രയേൽ സൈനികാധിപത്യം വ്യക്തമായിരുന്നു. എന്നാൽ യുദ്ധത്തിൻ്റെ യഥാർത്ഥ പ്രതിഫലനം ആഗോളമയമായിരുന്നു. ഇറാൻ വീണില്ലെന്ന് മാത്രമല്ല, കൂടുതൽ ശക്തമായി കൂടുതൽ ദൃഢനിശ്ചയത്തോടെ ഉയർന്നു നിന്നു. ഇത് പശ്ചിമേഷ്യയിൽ ഒരു പുതിയ സന്തുലിതാവസ്ഥയുടെ പ്രഖ്യാപനം കൂടിയാണ്. അജണ്ടകൾ മുൻകൂട്ടി സെറ്റ് ചെയ്ത് പതിവ് പാശ്ചാത്യ മാധ്യമ വിവരണങ്ങൾ പരാജയപ്പെട്ടു. ജനങ്ങളും സത്യം സ്വയം കണ്ടു. എം എ ജി എ അടിത്തറയ്ക്കുള്ളിൽ പോലും ഇസ്രയേലിനുള്ള അന്ധമായ പിന്തുണയിൽ വിള്ളലുകളുണ്ടായി. ഇറാൻ ഒറ്റയ്ക്കല്ല, ജനങ്ങളുടെ ശക്തിയിലും നിശബ്ദമെങ്കിലും അനുകൂലമായ ആഗോള പിന്തുണയിലും അത് ഉറച്ചു നിന്നു. ആയത്തുള്ള ഖാംനയി എന്ന യോദ്ധാവിൻ്റെ അചഞ്ചലമായ നേതൃത്വത്തിനു പിന്നിൽ നിശ്ചയദാർഢ്യത്തോടെ ഇസ്രയേൽ മേഖലയെ തെറ്റായി വായിച്ചു, അസ്ഥിരപ്പെടുത്താൻ ഇറങ്ങിയതായിരുന്നു. എന്നാൽ ഇത് വെറുമൊരു വൺ സൈഡഡ് യുദ്ധമായിരുന്നില്ല. മറിച്ച് പാശ്ചാത്യ സയണിസ്റ്റ് ആഖ്യാനത്തിൻ്റെ തകർച്ചയിലേക്കും പശ്ചിമതീരത്തിൻ്റെ നീതിപൂർവമായ പുനഃക്രമീകരണത്തിലേക്കും വികസിക്കുന്ന സംഭവങ്ങളായി വിലയിരുത്തപ്പെടുന്നു. ഫലസ്തീനിലെ നിസ്സഹായരായ മനുഷ്യർക്ക് മേലുള്ള ജനോസൈഡ് പോലെ ഇറാഖിലെയും അഫ്ഗാനിലെയും സിറിയയിലെയും ലെബനോണിലെയും പോലെ പ്രയാസരഹിതമായ ഒരു അസിമെട്രിക് വാർഫെയർ സ്വപ്നം കണ്ടവർക്ക് ഇറാനിൽ ചുവട് പിഴച്ചിരിക്കുന്നു. ഒരു പരമാധികാര രാജ്യത്തെ ഏകപക്ഷീയമായി ആക്രമിച്ചവർക്ക് മിഡിൽ ഈസ്റ്റിന് മേലുള്ള അനിയന്ത്രിതമായ പാശ്ചാത്യ നിയന്ത്രണത്തിൻ്റെ യുഗം മങ്ങിയിരിക്കുന്നു എന്ന സത്യമാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. പശ്ചിമേഷ്യയിലും ലോകമാകെയും സമാധാനത്തിൻ്റെ പുലരികൾ സാധ്യമാവട്ടെ. ഇനിയൊരു യുദ്ധവും ആർക്കുമേലും അടിച്ചേൽപ്പിക്കപ്പെടാതിരിക്കട്ടെ. സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ വാക്കുകളാണ്. കരുത്തും കാമ്പുമുള്ള, സാധാരണ നമ്മൾ പറയുന്നത് പോലെ ഒരു വിഗഹവീക്ഷണം പാശ്ചാത്യ ലോകത്തിൻ്റെ ജിയോ പൊളിറ്റിക്കൽ ഫ്രെയിംവർക്കിൽ നോക്കി അദ്ദേഹം നടത്തിയ ആ വാക്കുകളാണ്. ഇതാണ് കഴിഞ്ഞ ദിവസം സഞ്ജയ് റാവത്തും അടിവരയിട്ടത്.